കുരീപ്പുഴ തൃക്കടവൂർ ആയിരവില്ലൻ ശിവപാർവതി ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തിന് തുടക്കമായി. ഇതിന്റെ ഭാഗമായി തിരുവാഭരണ ഘോഷയാത്ര നടന്നു. ഞായറാഴ്ചയാണ് മഹാശിവരാത്രി ആഘോഷം.
കുരീപ്പുഴ തൃക്കടവൂർ ആയിരവില്ലൻ ശിവപാർവതി ക്ഷേത്രത്തിലാണ് മഹാശിവരാത്രി മഹോത്സവത്തിന് തുടക്കമായത്. ഉത്സവത്തിന്റെ ഭാഗമായി തിരുവാഭരണ ഘോഷയാത്ര നടന്നു. വാദ്യമേളങ്ങൾ, മുത്തുകുടകൾ, ഫ്ലോട്ട്, താലപ്പൊലി എന്നിവയുടെ അകമ്പടിയോടെ തിരുവാഭരണ ഘോഷയാത്ര തൃക്കടവൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് കടവൂർ ജംഗ്ഷൻ, നീരാവിൽ, പാലമൂട്, കീക്കോലിൽ മുക്ക്, അയ്യൻകോയിക്കൽ, നദിയ ജംഗ്ഷൻ, ഷാപ്പുമുക്ക് വഴി ക്ഷേത്രസന്നിധിയിൽ സമാപിച്ചു. തുടർന്ന് തിരുവാഭരണം ചാർത്തി ദീപാരാധനയും ഭഗവതി സേവയും പ്രസന്ന പൂജയും നടന്നു. കൈകൊട്ടിക്കളിയും അരങ്ങേറി. ദീപക്കാഴ്ച, ഡാൻസ് നൈറ്റ് എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. ക്ഷേത്രത്തിൽ മഹാശിവരാത്രി ആഘോഷം പതിനഞ്ചിന് നടക്കും. News bureau, Chavara.